ശരത്ത്, iran അതിനിർണായകമായ സമയങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. israel കടുത്ത രീതിയിൽ തന്നെ iran താക്കീതുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവസാനമായി ടെഹ്റാനിലെ ജനങ്ങളോട് israel ഒഴിഞ്ഞു പോവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടതാണ്, ഗസയിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെ ശക്തമായ ശക്തമായ ആക്രമണമാണ് ഗസയ്ക്ക് നേരെ ഉണ്ടായത്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ടെഹ്റാനിലെ ജനങ്ങൾ മുഴുവനും അവിടെ നിന്ന് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ റോഡുകളെല്ലാം ശക്തമായി ബ്ലോക്കുകളായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. iran ഭരണകൂടം ടെഹ്റാനിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോവേണ്ട, സ്ഥിതിഗതികളെല്ലാം ശാന്തമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇസ്രായേലിനെ ഭയന്ന് അല്ലെങ്കിൽ ഇസ്രായേലിന്റെ താക്കീത് ഭയന്ന് ആളുകളെല്ലാം അവിടുന്ന് പലായനം ചെയ്യുകയാണ്. കാരണം iran ഭരണകൂടത്തോടുള്ള വിശ്വാസമെല്ലാം അവിടുത്തെ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഈ ഒരു അവസ്ഥ എങ്ങനെയാണ് ശരത്തെ നോക്കി കാണുന്നത്?
ആഷിഖ് പറഞ്ഞ പോലെ തന്നെ അതിനിർണായകമായ സമയത്തിലൂടെയാണ് പോകുന്നത്. അതായത് ഏറ്റവും വലിയ അതിനേറ്റവും നമ്മൾ ബന്ധപ്പെട്ട് പറയേണ്ട കാര്യം, ഇന്ത്യ തന്നെ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതായത് ഇറാനിലുള്ളവരുടെ അതുപോലെ തന്നെ ഇസ്രായേലിലുള്ളവരുടെ. അതായത് ഇപ്പോൾ israel ഇപ്പോൾ വലിയ രീതിയിൽ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇറാനും തിരിച്ചടിക്കുമെന്ന് ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ കാണാത്ത ഒരു തലത്തിലേക്കാണ് ഈ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ഇപ്പോൾ പ്രകോപനങ്ങൾ അല്ലെങ്കിൽ ആക്രമണങ്ങൾ എന്ന് പറയാമെങ്കിൽ പോലും യുദ്ധം തന്നെ വരാൻ പോകുന്നു എന്ന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് പറയാനുള്ള മറ്റൊരു കാരണം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞിരുന്നു, അതായത് israel ഖമേനിയെ, അതായത് ഇറാന്റെ ആത്മീയ നേതാവ് ഖമേനിയെ കൊലപ്പെടുത്താൻ പോകുന്നുവെന്ന ആ ഒരു വാർത്ത വന്നതിന് പിന്നാലെ ട്രംപ് ഇടപെട്ട് അത് നിർത്തി എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്, വീറ്റോ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതല്ല യാഥാർത്ഥ്യം. അത് അപ്പോൾ അതിന്റെ പ്രതികരണമായിട്ട് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഖമേനിയെ വകവരുത്താതെ ഈ ഒരു ചർച്ചകൾ അല്ലെങ്കിൽ ഈ യുദ്ധം അവസാനിക്കില്ല, പരിഹാരം കാണില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഖമേനിയെ ലക്ഷ്യമാക്കി IDF, Israel defence force നീങ്ങുകയാണ്. അതിന് പൂർണ്ണ പിന്തുണയുമായിട്ട് ഇപ്പോൾ നെതന്യാഹു ഉണ്ട്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഉയരുന്ന ചോദ്യമാണ് ഖമേനി എവിടെ എന്നുള്ളത്. അദ്ദേഹം ബങ്കറിൽ നിന്ന് ബങ്കറുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അദ്ദേഹം ഇതുവരെ വച്ചിരുന്ന പരിപാടികളെല്ലാം തന്നെ എല്ലാം റദ്ദാക്കിയാണ് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഇസ്രായേലിനെ പോലും പിടികൊടുക്കാത്ത തരത്തിൽ മാറിക്കൊണ്ടിരിക്കും, ബങ്കറുകളിൽ അഭയം പ്രാപിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതിന് മുന്നറിയിപ്പ് എന്നോണമായിരിക്കും ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഈ ഒരു കാര്യമടക്കം അറിയാമായിരിക്കും. നയതന്ത്രപരമായിട്ട് israel എന്തായിരിക്കും നടത്താൻ പോകുന്നത് ഇറാന് നേരെ എന്ന് അറിയാമായിരിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരു മുന്നറിയിപ്പ് എന്നോണം ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മണിക്കൂറുകൾ എന്തും സംഭവിക്കാം. ഇപ്പോൾ ഖമേനിയെ ലക്ഷ്യമിട്ട് israel ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ബങ്കറുകളെ തകർക്കാൻ ശേഷിയുള്ള ബങ്കർ ബസ്റ്ററുകൾ ഇപ്പോൾ നിലവിൽ ഇസ്രായേലിലുണ്ടോ എന്നറിയില്ല. എന്നാൽ പോലും അവരെ നമുക്ക് അളക്കാൻ കഴിയില്ല. അവരുടെ കൈവശമുള്ള ആയുധങ്ങൾ പ്രകാരം അങ്ങനെ ഒരു രീതിയിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അവിടെ സ്വാഭാവികമായിട്ടും കാഷ്വാലിറ്റികൾ ഉണ്ടാകും. മാത്രമല്ല ഇത്തരമൊരു ലക്ഷ്യം വയ്ക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഒരു വലിയ പ്രദേശത്തെ ആയിരിക്കും അത് ബാധിക്കാൻ പോകുന്നത്. അതിന് മുന്നറിയിപ്പ് എന്നോണമായിരിക്കും israel ഇക്കാര്യം പറഞ്ഞത്. അതേപോലെ തന്നെയായിരിക്കും നേരത്തെ പറഞ്ഞ പോലെ ഇറാനെ സംബന്ധിച്ചിടത്തോളം. iran ഖമേനിയുടെ ഒരു പൊടി, ഇപ്പോൾ ഖമേനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ പോലും അതിനൊക്കെ സജ്ജമായിട്ടാണ് iran നിൽക്കുന്നത്. ഒരുപക്ഷെ നേരത്തെ പറഞ്ഞ പോലെ ആണവായുധങ്ങൾ വരെ ഇറക്കിയേക്കാം. അതായത് ഒരു വളരെ കുറവ് ഇതാണ് ഇപ്പോൾ സാധ്യത എങ്കിൽ പോലും തങ്ങളുടെ ആത്മീയ നേതാവ് അല്ലെങ്കിൽ തൻ്റെ ഇപ്പോൾ ഇറാന്റെ ഒരു തലയെന്ന് പറയുന്ന ഒരാളെ തന്നെ അവരുടെ ഇത് അവർക്ക് എന്തെങ്കിലും പ്രഹരം ഏറ്റുകഴിഞ്ഞാൽ ശക്തമായി എന്തായാലും iran തിരിച്ചടിക്കും. അപ്പോൾ നമുക്ക് എഴുതിത്തള്ളാനാകില്ല, ഇറാന്റെ ശേഷിയെക്കുറിച്ച് നമുക്ക് എഴുതിത്തള്ളാനാകില്ല. ആൾബലം കൊണ്ടും ആയുധബലം കൊണ്ടും iran അത്ര നിസ്സാരക്കാരല്ല. മാത്രമല്ല ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന് വേണ്ടിയാണ് അവരിങ്ങനെ പൊരുതുന്നത്. അതുകൊണ്ട് തന്നെ നിലനിൽപ്പിന് വേണ്ടി പോരാടുമ്പോൾ തന്നെ അവർ ഏത് രീതിയിലേക്കും കടന്ന രീതിയിൽ ചിന്തിക്കാം. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ഇന്ത്യ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇറാനിലുള്ളവരുടെ അടുത്ത് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുണ്ട് മാറാൻ, അർമേനിയ വഴിയൊക്കെ കരമാർഗം ഈജിപ്ത് വഴിയൊക്കെ മാറാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വ്യോമപാത മൊത്തമായിട്ട് അടച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ കാണുന്ന സ്ഥിതിഗതികളേക്കാൾ വളരെ ഗുരുതരമാണ് അവിടുത്തെ കാര്യമെന്ന് പറയാം.
ഇവിടെ ഇസ്രായേലിൻ്റെ അറ്റാക്ക് എടുത്ത് പരിശോധിക്കുമ്പോൾ israel പലസ്തീനിനോട് ചെയ്ത അല്ലെങ്കിൽ ഗസയിലേക്ക് ചെയ്ത പോലെയുള്ള ഒരു സ്ട്രാറ്റജി അല്ല ഇവിടെ ഇറാന് മുന്നിൽ അവതരിപ്പിച്ചത്. കാരണം കൃത്യമായി ഏതാണോ ലക്ഷ്യസ്ഥാനം അല്ലെങ്കിൽ ഏതാണോ ശത്രുക്കൾ ഇരിക്കുന്ന സ്ഥാനം, ആണവ സ്ഥാനങ്ങൾ ഏതാണോ കൃത്യമായി തിരഞ്ഞു പിടിച്ച് അറ്റാക്ക് ചെയ്ത ഒരു ശൈലി. അതായത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ എന്താണോ ലക്ഷ്യം വെച്ചത്, കൃത്യമായി പാകിസ്ഥാനിൽ കയറി പാകിസ്ഥാന്റെ തീവ്രവാദികൾ ഇരിക്കുന്ന കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഇന്ത്യ അറ്റാക്ക് ചെയ്തു. അതേ ഒരു സ്ട്രാറ്റജി തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇറാനെതിരെ ഇവിടെ ചെയ്തിട്ടുള്ളത്. കൃത്യമായി ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരുടെ മുതിർന്ന നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഉള്ള പ്രിസൈസ് ആയിട്ടുള്ള അറ്റാക്ക്. ഇവിടെ സിവിലിയൻസിനെ ഒട്ടും തന്നെ ലക്ഷ്യം വെച്ചിട്ടില്ല. ആർക്കും അപകടം പറ്റാത്ത രീതിയിൽ കൃത്യമായി ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അറ്റാക്ക്. ഇതിലൂടെ ഇസ്രായേലിന്റെ സ്ട്രാറ്റജി വ്യക്തമാണ്. ഇപ്പോൾ അവസാനം നെതന്യാഹു ലക്ഷ്യം വെക്കുന്നത് ആയത്തുള്ള ഖമേനി എന്ന അവരുടെ മേധാവിയെ തന്നെ ഉന്മൂലനം ചെയ്യുക, അതിലൂടെ മാത്രമേ ഈ യുദ്ധം അവസാനിക്കൂ എന്നാണ് israel വിശ്വസിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ നമ്മൾ ഈ വിഷയങ്ങളെല്ലാം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ട്രംപിന്റെ പ്രത്യക്ഷത്തിലുള്ള ഒരു പിന്തുണ ഇല്ലെങ്കിൽ പോലും ട്രംപിന്റെ ഒരു സപ്പോർട്ടോട് കൂടി തന്നെയാണ് ഈ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയുള്ള ഈ ഒരു അറ്റാക്ക് നടന്നത് എന്നാണ്. കാരണം ട്രംപ് ഇവരെ അനുനയിപ്പിക്കാനും ആണവ കരാറിൽ ഒപ്പുവെപ്പിക്കാനും ഒക്കെ ഒരുപാട് ശ്രമിച്ചിരുന്നു. പക്ഷേ iran അതിനൊന്നും തയ്യാറായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊരു അറ്റാക്ക് നടക്കുമ്പോൾ അത് വ്യക്തമായി ട്രംപിന്റെ അനുമതിയോട് കൂടിയാണ് ഇത് നടന്നത് എന്ന് വേണം ഇതിൽ നിന്ന് മൊത്തം എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പിന്നെ ട്രംപിന്റെ കാര്യം നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യം, iran നടത്തുന്ന ഇപ്പോൾ അവർ നടത്തുന്ന ഓരോ കാര്യങ്ങളും അതീവ രഹസ്യമായിട്ടാണ്. നമ്മൾ പറയുകയുണ്ടായി, israel ഇതിനകത്ത് കടന്നു കയറി ഇതിനകത്ത് നടത്തിയൊരു ഈ ഒരു ഓപ്പറേഷൻ റൈസിംഗ് ലയൺ അതെന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ടുള്ള അവരുടെ ഒരു ഓപ്പറേഷന്റെ ഭാഗമാണ്. അതായത് ഓരോ ദിവസവും അവർ അതിനുവേണ്ടി കയറി അത്യാധുനികമായ ആയുധങ്ങളടക്കം iran മണ്ണുകളിലേക്ക് എത്തിച്ച് അവർ ആൾമാറാട്ടം നടത്തിയാണ് മൊസാദ് എല്ലാം തന്നെ ഇറാനിൽ എത്തിപ്പെട്ടത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇതിന് ചെറിയ ദിനങ്ങൾ മാത്രമല്ല, ഇത് ഒരുപാട് ദിവസത്തെ തയ്യാറെടുപ്പുകളൊക്കെ ഇതിനകത്തുണ്ടായിരുന്നു. അതിന് കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു അടിയിൽ തന്നെ പരമാവധി ഇസ്രായേലിന്റെ ശക്തി നശിപ്പിക്കുക എന്നത് തന്നെയാണ്. കാരണം ഇനിയൊന്നും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത രീതിയിൽ അവരെ ഇപ്പോൾ അതുകൊണ്ടാണ് ആണവ കേന്ദ്രങ്ങളടക്കം ലക്ഷ്യം വെച്ചത്. പക്ഷെ അവിടെ ഒരു യാഥാർത്ഥ്യം എന്തെന്നാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇറാന്റെ ഈ രഹസ്യമാണ് പലരെയും ആശയക്കുഴപ്പത്തിലാക്കുന്നത്. ഇപ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന ആണവ കേന്ദ്രങ്ങളല്ല, ഭൂഗർഭ അറകളിൽ ഒളിച്ചിരിക്കുന്ന ആണവായുധങ്ങൾ, നമ്മളെ ഞെട്ടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ആണവം യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്നത്, എൻറിച്ച്മെന്റ് ഒക്കെ അതീവ രഹസ്യമായിട്ടാണ് നടക്കുന്നത്. ഇപ്പോൾ അവർക്ക് കിട്ടേണ്ട സമയം നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 60% സമ്പുഷ്ടീകരണം കടന്നു എന്ന് പറയുന്നുണ്ട്. 90% ആകുമ്പോഴത്തേക്കും പൂർണ്ണ തോതിലാവും. ഏതാണ്ട് 15 ആണവ ബോംബുകളെ നിർമ്മിക്കാൻ ശേഷിയുള്ള ഒരു കാര്യമാണെന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമയം അനിവാര്യമാണ്. ഈ സമയങ്ങളിൽ ആക്രമിച്ചില്ലെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് പ്രശ്നമാണ്. അപ്പോൾ അമേരിക്ക അത് ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരസ്യമായിട്ടും രഹസ്യമായിട്ടും ഇസ്രായേലിനെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന നിലപാടിലേക്ക് ട്രംപ് എത്തിപ്പെട്ടത്. ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ രഹസ്യമായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ ആണവ കരാറിലടക്കം അവർക്ക് ഒപ്പുവെക്കാൻ ഒരു ഇപ്പം വിസമ്മതമുണ്ട്. അത് തന്നെയാണ് നമ്മൾ ഭയക്കുന്നത്. അപ്പം ഇതിനെല്ലാം കൂടെ ശക്തമായ മുന്നറിയിപ്പായിട്ടാണ് ഇപ്പോൾ ട്രംപ് അടക്കമുള്ളവർ രംഗത്ത് വരുന്നത്. അതായത് നെതന്യാഹു പറയുന്ന ഒരു കാര്യം അത് തന്നെയാണ്. ഖമേനിയെ വകവരുത്താതെ ഇതിനൊരു അറുതിയില്ല എന്ന് പറയുന്നത് ആ ഒരു കാര്യം കൊണ്ടാണ്. ഖമേനിയാണ് ഇതിന്റെ തലവൻ എന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കിന് ഓരോ വാക്കിന് വിലയുണ്ട്. ഇപ്പൊ നാളെ പറയുകയാണ് നമ്മുടെ രാജ്യം അപകടത്തിലാണ്, നമുക്ക് പ്രയോഗം നടത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം തന്നെ അത് പിളരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾക്ക് ഇപ്പം നമ്മളെ പ്രേരിപ്പിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ അടക്കം ഈ ഒരു കാര്യത്തിൽ ഇറാനൊപ്പം സൗഹൃദമുണ്ടെങ്കിൽ പോലും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഇസ്രായേലിനൊപ്പം നിന്നാലേ പറ്റുകയുള്ളൂ. ഇപ്പോൾ പരസ്യം ഒരു കരാറിൽ ഒപ്പിടാതെ തന്നെ ആണവം ഇത് നമ്മളൊരു കുട്ടിക്കളി പോലെ ഇങ്ങനെ കളിക്കുന്ന അവർ iran ഇങ്ങനെ വയ്ക്കുകയാണ്. നാളെ ലോകം മൊത്തം കാൽക്കീഴിൽ വരണമെന്ന രീതിയിലേക്ക് ഖമേനി പോവുകയാണെങ്കിൽ അതിന്റെ ഭയം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിലൊരു നിലപാടിലേക്ക് ലോകരാജ്യങ്ങളൊക്കെ എത്തപ്പെടാൻ പോകുന്നത്. ഇപ്പൊ അമേരിക്ക നമുക്കറിയാം, അമേരിക്കയ്ക്ക് ഒറ്റയടിക്ക് ഇറാനെ പിണക്കാൻ പറ്റില്ല എങ്കിൽ പോലും ഈ ഒരു കാര്യത്തിൽ നിന്ന് വിട്ടുവീഴ്ചയ്ക്കും അവർ മുതിരില്ല. അതുകൊണ്ട് തന്നെയാണ് ഖമേനിയുടെ ഇപ്പൊ നേരത്തെ പറഞ്ഞത് ഖമേനിയുടെ ജീവനിലാണ് ഇപ്പോൾ എല്ലാ വിലയും. അപ്പൊ അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകളെല്ലാം തന്നെ നിർണായകമാണ്. എന്തും വേണമെങ്കിൽ സംഭവിക്കാം. അതുപോലെ ആയിരിക്കും ലോകത്തിന്റെ ഗതി തന്നെ എന്ന് വേണമെങ്കിൽ പറയാം.